Holy Grace Academy, making a difference.
കൊടുങ്ങല്ലൂരിലെ life style gym മെമ്പർമാരായ എഴുപത്തഞ്ച് പേരുടെ കാരിക്കേച്ചർ ചിത്രങ്ങൾ ഏഴ് ദിവസം കൊണ്ട് ഡാവിഞ്ചി സുരേഷ് വരച്ച് പൂർത്തിയാക്കിയതിന്റെ ഹാൻഡ് ഓവർ സെറമണി കേരള പിറവി ദിനത്തിൽ നടന്നു. ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം അത് ഫ്രെയിം ചെയ്ത് ഓരോരുത്തരുടെയും വീട്ടിലെത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ലൈഫ് സ്റ്റൈല് ഉടമ അത് ഇങ്ങനൊരു പരിപാടിയിലേക്ക് അത് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇതൊരു അഭിനന്ദനാർഹമായ ഒരു പ്രവൃത്തിയാണ്. സുരേഷ് എന്ന് പറഞ്ഞാൽ അനുഗ്രഹീത കലാകാരനാണ്. അത് നമ്മൾ വാക്കുകളില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം കാണാനൊരു ഭാഗ്യമുണ്ടായി. നമ്മുടെ ഇവിടെ അഴീക്കോട് കോസ്റ്റലിൽ കഴിഞ്ഞ ഡിസംബർ മാസത്തിലുണ്ടായ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഒരു സ്റ്റാൾ തന്നെ ഉണ്ടായിരുന്നു. വലിയ ഒരു സ്റ്റാൾ, നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. വ്യത്യസ്തങ്ങളായ അദ്ദേഹം ഈ ഈ ഇത്രയും കാലം കൊണ്ട് ചെയ്ത സംരംഭങ്ങളെല്ലാം തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ഞാനന്ന് അന്ന് ഞങ്ങളുടെ എസ് പി വന്നു, അദ്ദേഹത്തിന് ഞാൻ വിവരിച്ചു കൊടുക്കുമ്പോൾ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുത്തത്, ഇന്ന ഇന്ന സംഭവങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം അത് അത്ഭുതം കൂടി, ഇതൊരു മനുഷ്യൻ ചെയ്തതാണോ എന്നുള്ള തരത്തിൽ അദ്ദേഹം എന്നോട് ചോദിക്കുകയുണ്ടായി. അതെനിക്ക് നേരിട്ടന്ന് പറയാൻ കഴിഞ്ഞില്ല, അദ്ദേഹം അന്ന് അവിടെ ഇല്ലായിരുന്നു. അത്രയ്ക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ തട്ടുന്ന തരത്തിലുള്ള ആ ഒരു കല, കലയുടെ ഒരു ബഹിസ്ഫുരണമാണ് നമ്മൾ ഡാവിഞ്ചി സുരേഷിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അനുഗ്രഹം തന്നെയാണ്, യാതൊരു സംശയമില്ല. നിമിഷ നേരം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഗോൾഡ് കൊണ്ട് അന്ന് ആരെയോ ചെയ്തിട്ടുണ്ടെന്നല്ലേ, അബ്ദുൽ കലാം സാറിനെ ഗോൾഡ് കൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ റീസെൻ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ പോലീസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൃശ്ശൂർ ടൗണിൽ.
ലൈഫ് സ്റ്റൈൽ ജിം ഉടമ നഷർബാൻ സ്വാഗതം പറഞ്ഞു. ഡാവിഞ്ചി സുരേഷിനെ ലൈഫ് സ്റ്റൈൽ ക്ലബ്ബ് ചടങ്ങിൽ ആദരിച്ചു. Azhikode coastal circle inspector C Ramesh, M four tech influencer Jio Machan, influencer Yadil, N black influencer Basheer boy എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഇവരുടെ ലൈവ് കാരിക്കേച്ചർ വരയ്ക്കുകയും ചെയ്തു. സെലിൻ നഷർബാൻ നന്ദി പറഞ്ഞു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.